ഞായറാഴ്ചയായിട്ട് എൻ്റെ പണിയാണ് കേട്ടോ. അതെ, ഇത് ഞങ്ങളുടെ പണ്ടത്തെ ഗ്ലോബാണ്. മീനൊക്കെ ഉണ്ടായിരുന്നതാണ്. മീനെല്ലാം ചത്തുപോയപ്പോൾ മമ്മി ഇതേ ചെടിയൊക്കെ നട്ട് വെച്ചേക്കായിരുന്നു ഇതിൽ. അപ്പോൾ ഇതൊന്ന് ഇന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ ഇത് കണ്ട മണ്ണൊക്കെ കിടക്കണ സോപ്പ് പൊടിയും ബ്രഷ് ഉപയോഗിച്ച് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകേണ്ട വേണ്ട. പണ്ടത്തെ ടൂത്ത് ബ്രഷാണ് ഇത് വെച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ ഗ്ലോബ് വൃത്തിയാക്കണേന്നൊന്ന് പറഞ്ഞു തന്നോട്ടാ. ഞാനിത് വെച്ചൊന്ന് ക്ലീൻ ചെയ്യാൻ നോക്കട്ടെ. അതുപോലെ പ്രായമായവരൊക്കെ ഉള്ള വീടുകളിലൊക്കെ നമുക്ക് മീനെയൊക്കെ വളർത്തി നല്ലതാട്ടാ. കാരണം അവർക്കൊരു എന്താ പറയുക, ഇപ്പം എൻ്റെ ഡാഡിയൊക്കെ അൽഷിമേഴ്സാണെന്നറിയാമല്ലോ. ഡാഡിക്കൊക്കെ ഇങ്ങനെ കണ്ട് ഇരിക്കാനൊക്കെ ഒരു നല്ല രസമല്ലേ മീനുകളൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അപ്പം പ്രായമായവരുടെ വീടുകളിലുള്ളവരൊക്കെ ഇങ്ങനെ ഓരോ ഗ്ലോബൊക്കെ മേടിച്ച് കൊടുത്ത്, ഈ ഗ്ലോബിന് അധികം വിലയൊന്നുമില്ലാന്നേ, ഇതധികം വിലയൊന്നുമില്ല, അഞ്ഞൂറ് രൂപ കൂടുതലായിട്ടില്ല എന്തായാലും. അപ്പം ഇതിങ്ങനത്തെ ഓരോ ഗ്ലോബൊക്കെ മേടിച്ച് വീട്ടിൽ വെക്കുക, അവർക്കൊരു നേരം പോക്കാകട്ടെ.